ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. റോമാലേഖനം 1-ാം അധ്യായം അതിൻ്റെ 1 മുതലുള്ള ഭാഗങ്ങളിൽ ദൈവം തൻ്റെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിനെക്കുറിച്ച് വിശുദ്ധ രേഖകളിൽ തൻ്റെ പ്രവാചകൻ മുഖാന്തരം മുമ്പ് കൂട്ടി വാഗ്ദത്തം ചെയ്ത സുവിശേഷത്തിനായി വേർതിരിച്ചു വിളിക്കപ്പെട്ട അപ്പോസ്തലനും യേശുക്രിസ്തുവിൻ്റെ ദാസനുമായ പൗലോസ് റോമയിൽ ദൈവത്തിന് പ്രിയരും വിളിക്കപ്പെട്ട വിശുദ്ധന്മാരുമായ എല്ലാവർക്കും എഴുതുന്നത്. പൗലോസ് റോമാ സഭയ്ക്ക് ലേഖനം കൈമാറുമ്പോൾ ആത്മാവിൽ എഴുതുകയാണ്, റോമാ സഭയിലുള്ള വിശുദ്ധരായ, അടുത്ത് പറയുന്നത് വിളിക്കപ്പെട്ട വിശുദ്ധന്മാരുമായ എല്ലാവർക്കും എഴുതുന്നത്. സഭയോട് ലേഖനം കൈമാറുമ്പോൾ വ്യക്തമായിട്ട് പരിശുദ്ധാത്മാവ് സംസാരിക്കുകയാണ്. അവിടെ പറഞ്ഞിരിക്കുന്നൊരു ഭാഗം, തൻ്റെ പ്രവാചകന്മാർ മുഖാന്തരം മുമ്പ് കൂട്ടി വാഗ്ദത്തം ചെയ്ത സുവിശേഷം. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് വാഗ്ദത്തമെന്ന് പറയുന്നത് എന്താണെന്നറിയാതെ മനസ്സിലാക്കാതെ ഈ ക്രിസ്തീയ ജീവിതം നയിക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളുണ്ട്. ഇവിടെ റോമാ സഭയോട് പരിശുദ്ധാത്മാവ് പറയുകയാണ്, യഥാർത്ഥമായ വാഗ്ദത്തം എന്ന് പറയുന്നത് സുവിശേഷമാണ്. പൗലോസ് സഭയോട് പറയുന്നു, നിങ്ങൾക്ക് മുമ്പ് കൂട്ടി വാഗ്ദത്തം ചെയ്ത സുവിശേഷം എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഈ ലോകത്തിലായിരിക്കുന്ന നമുക്ക് മറ്റ് നന്മകളൊന്നും ഇല്ലെന്നോ അതൊന്നും അനുഭവിക്കരുതെന്നോ അല്ല. പ്രിയരെ, വാഗ്ദത്തം എന്ന് പറയുന്നത് ഈ ലോകത്തിലുള്ള താൽക്കാലികമായിട്ടുള്ള ആശ്വാസത്തിനുള്ളതല്ല വാഗ്ദത്തം. അതെങ്ങനെ വാഗ്ദത്തമാവും? നിശ്ചയമായിട്ടും ദൈവം നമുക്ക് തരുന്നതെല്ലാം അനുഗ്രഹമാണ്. പക്ഷേ യഥാർത്ഥമായ വാഗ്ദത്തം എന്ന് പറയുന്നത് ഈ ഭൂമിയിലുള്ളതല്ല, അത് ഉയരത്തിലുള്ളതാണ്. അത് നമുക്ക് നിത്യമായി ദൈവം ഒരുക്കി വച്ചിരിക്കുന്നതാണ്. അബ്രഹാമിനെ ദൈവം വിളിച്ചപ്പോൾ പറഞ്ഞെന്തുവാ? ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശം. അത് ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന ഒരു ദേശമാണ്. നമ്മളോട് പുതിയ നിയമസഭയോട് പറയുന്നു, അബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തു യേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന്. നമ്മൾ ഉടനെ ചിന്തിക്കുന്നൊരു കാര്യം, അബ്രഹാം തല ഉയർത്തി നോക്കി തെക്കോട്ടും വടക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നീ കാണുന്നതൊക്കെയും നിനക്ക് തരും, നിശ്ചയമായിട്ടും തരും. പ്രിയരെ, അതൊക്കെയും ഈ ഭൂമിയിൽ അവസാനിക്കുന്നതായ താൽക്കാലികമായ വാഗ്ദത്വമാണ്. അബ്രഹാം കനാൻ ദേശത്തിനകത്ത് വെച്ച് കുടിച്ചതും കഴിച്ചതുമായ ആഹാരത്തിനകത്താണ് അബ്രഹാം പ്രശംസിച്ചിരുന്നെങ്കിൽ അബ്രഹാം ഇപ്പോൾ എവിടെ ഉണ്ടാവുമായിരുന്നു? അതൊക്കെ ഭൂമിയിലായിരുന്നപ്പോൾ ദൈവം കൊടുത്തതാണ്. വചനം പറയുന്നു, അബ്രഹാം വയസ്സ് ചെന്നവനായി സകലത്തിലും അനുഗ്രഹിക്കപ്പെട്ടു, പക്ഷേ ഇവിടെ നിന്ന് മാറ്റപ്പെടുകയും ചെയ്തു. അനുഗ്രഹമൊക്കെ ഇവിടെ ഉണ്ട്, പക്ഷേ ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന യഥാർത്ഥ വാഗ്ദത്തത്തെ കണ്ട് അതിനുവേണ്ടി മാത്രം ജീവിപ്പാൻ, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളതിനെ അന്വേഷിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ.
വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.